ദുരന്ത നിവാരണ മേഖലകളിൽ നാടിന് സേവനം നൽകുന്ന താലൂക്ക് ദുരന്ത നിവാരണ സേന അഥവാ ടി ഡി ആർ എഫിന്റെ പ്രവർത്തനം മാവൂർ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നു. ജില്ലയിലെ ഓരോ പോലീസ് സ്റ്റേഷനുകൾക്ക് കീഴിലും ടി ഡി ആർ എഫിന്റെ വളണ്ടിയർമാർ പ്രവർത്തന നിരതരാകും. അതിന്റെ ആദ്യഘട്ടമായി ടി ഡി ആർ എഫിന്റെ ഘടകം മാവൂരിലും രൂപീകൃതമായി. ടി ഡി ആർ എഫിന്റെ വളണ്ടിയർമാർക്കുള്ള ആദ്യഘട്ട പരിശീലനം മെയ് അഞ്ച് ഞായർ മാവൂർ ക്രസന്റ് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് മാവൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ അതിന്റെ ഡിസിപ്ലിൻ നമ്മൾ ആ മേഖലയിലേക്ക് കടക്കുമ്പോൾ ഇത് ആദ്യ ഒന്നാം ഘട്ട പരിശീലനമാണ് നാളെ നടക്കുന്നത്. രണ്ടാം ഘട്ടം ഫയർഫോഴ്സിന്റെ പരിശീലനം, മൂന്നാം ഘട്ടം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരിശീലനങ്ങൾ, മൃഗസംരക്ഷണ വകുപ്പിന്റെ പരിശീലനങ്ങൾ, ഇങ്ങനെ വിവിധ തരം പരിശീലനങ്ങൾ നമ്മുടെ വളണ്ടിയർമാർക്ക് നൽകുന്നുണ്ട്. ഒരു സാധാ റെസ്ക്യൂ സേനയായി മാത്രമല്ല, അനിമൽ റെസ്ക്യൂ ടീം സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ പിന്നെ പരിശീലനം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മുടെ പ്രിയങ്കരനായ ജില്ലയുടെ കോർഡിനേറ്ററാണ് ശ്രീ അബ്ദുൽ അസീസ്. നമ്മുടെ നാട്ടിലൊക്കെ ഏറെ സേവനങ്ങൾ ചെയ്ത് പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള. അപ്പോൾ അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ സംസാരിക്കും. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രസ് മീറ്റിന് വന്നിട്ടുള്ള മാവൂരിലെ കോർഡിനേറ്റർ.
വിവിധ ഘട്ടങ്ങളിലായി തിരിച്ചിട്ടുള്ള പരിശീലനത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്കും ജീവിതത്തിലുണ്ടാകുന്ന അപകടങ്ങളെയും ദുരന്തങ്ങളെയും എങ്ങനെ നേരിടാം എന്നതിന്റെയും പരിശീലനമായിരിക്കും നടക്കുക. മാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മാവൂർ, ചാത്തമംഗലം, പെരുവയൽ പഞ്ചായത്തുകളിൽ നിന്നുള്ള അഞ്ഞൂറോളം സന്നദ്ധ സേവന പ്രവർത്തകരാണ് പരിശീലനത്തിൽ പങ്കാളികളാകുന്നത്. വിവിധ മേഖലകളിൽ വിദഗ്ധരായവരാണ് പരിശീലനം നൽകുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന പരിശീലന ക്യാമ്പ് വൈകുന്നേരം നാല് മണിക്ക് സമാപിക്കും. പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മാവൂർ, ചാത്തമംഗലം, പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ സംബന്ധിക്കുമെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ T D R F chief coordinator Omarali Shihab, ജില്ലാ കോർഡിനേറ്റർ മഠത്തിൽ അബ്ദുൽ അസീസ്, വനിതാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ലസിത പെരുവയൽ, ബഷീർ കുതിരാടം, മൻസൂർ അഹമ്മദ്, മുജീബ് മാവൂർ, ഖാദർ മാവൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.